നമസ്കാരം, എന്റെ പേര് മുഹമ്മദ് തുഫൈൽ. രണ്ട് ഇ ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ വായിച്ചു തീർത്ത പുസ്തകത്തിന്റെ പേര് വായനശാല. എഴുതിയത് സക്കറിയ. ചിത്രീകരണം ടി ആർ രാജേഷ്. ഇതിൽ കുറേ ചിത്രങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഈ പുസ്തകം വളരെ ഇഷ്ടപ്പെട്ടു. ഇതിൽ നിങ്ങൾക്കൊരു കുട്ടിയെയും പുസ്തകത്തെയും കാണാൻ സാധിക്കും. ഈ കുട്ടിയുടെ പേരാണ് അരുണ. ഈ കുട്ടിക്ക് പുസ്തകങ്ങൾ വളരെ ഇഷ്ടമായിരുന്നു. അവൾ എപ്പോഴും വായനശാലയിലോട്ട് ചെന്ന് പുസ്തകങ്ങൾ എടുത്തു കൊണ്ടുവന്ന് വായിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം അവൾ കട്ടിയുള്ള പുസ്തകം കൊണ്ട് പോകാനൊരുങ്ങുമ്പോൾ വായനശാലയിലത്തെ ആൾ ചോദിച്ചു, ഈ പുസ്തകം നീ വായിച്ചു തീർക്കുമോ? അരുണ അതേ എന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് അരുണ ആ പുസ്തകം മുഴുവൻ വായിച്ചു തീർത്തു. അരുണ വായനശാലയിലോട്ട് ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കും ഈ പുസ്തകം വായിച്ചു തരണം. അവൾ എപ്പോഴും പുസ്തകങ്ങൾ വായിച്ചു കൊണ്ടേയിരുന്നു. അവളുടെ അച്ഛൻ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും അത്ഭുതമായി. അവൾ വായിച്ചുകൊണ്ടേയിരുന്നു. വായന വായനയുടെ ലോകത്തേക്ക് അവൾ പറന്നുയർന്നു. ഇതുപോലെ നമുക്കും വായനയുടെ ലോകത്തേക്ക് പറന്നുയരണം. നന്ദി.